നമസ്കാരം. പന്ത്രണ്ട് വർഷമായി ഭർത്താവിന്റെ ക്രൂര പീഡനങ്ങൾക്ക് ഇരയായിരുന്നു ഷാർജയിൽ ജീവനൊടുക്കിയ അതുല്യ എന്ന യുവതി. വിവാഹം കഴിഞ്ഞ അന്നു മുതൽ ഉപദ്രവിക്കുമായിരുന്നുവെന്ന ബന്ധുക്കളുടെ മൊഴി വ്യക്തമാക്കുന്നത് അതാണ്. എന്നാൽ ഭർത്താവിനോടുള്ള സ്നേഹത്തിൽ അതുല്യയെല്ലാം മറന്നു, പൊറുത്തു. ഭർത്താവിന്റെ സ്വഭാവം മാറുമെന്നും പ്രതീക്ഷിച്ചു. എന്നാൽ അങ്ങനെയൊന്നും ഉണ്ടായില്ല. ജീവിതത്തോട് പൊരുതി മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നതിനിടെ ജീവിതം തന്നെ അവസാനിപ്പിച്ചു. ഇരുവരുടെയും വിവാഹം കഴിഞ്ഞിട്ട് പന്ത്രണ്ട് വർഷമായി. അതുല്യയുടെ പതിനെട്ടാം വയസ്സിലായിരുന്നു വിവാഹം. വിവാഹം കഴിഞ്ഞ സമയം മുതൽ പ്രശ്നങ്ങളായിരുന്നുവെന്നാണ് പുറത്തു വരുന്നത്. പലപ്പോഴും വഴക്കിനു ശേഷം സതീഷ് മാപ്പ് പറഞ്ഞ് പ്രശ്നങ്ങൾ ഒതുക്കി തീർക്കുമായിരുന്നു. പലപ്പോഴും ബന്ധമൊഴിയാൻ പറഞ്ഞിരുന്നുവെങ്കിലും ഭർത്താവ് മാപ്പ് പറയുന്നതോടെ അതുല്യ ഇയാളോടൊപ്പം പോവുകയായിരുന്നു പതിവെന്നാണ് സുഹൃത്തുക്കളും ബന്ധുക്കളും പറയുന്നത്. മദ്യപിച്ച് കഴിയുമ്പോൾ യാതൊരു ദയയും സതീഷ് കാണിച്ചിരുന്നില്ല. പ്ലസ് ടു പഠനകാലത്ത് ഗ്രൂപ്പിലുള്ള പല സുഹൃത്തുക്കളോടും ഭർത്താവിന്റെ ക്രൂരതയെപ്പറ്റി അതുല്യ തുറന്നു പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി ഉണ്ടായ വഴക്കിന് ശേഷം സതീഷ് ഫ്ളാറ്റിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും പിന്നീട് തിരികെ എത്തിയപ്പോൾ അതുല്യയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയുമായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരം. എന്നാൽ അതുല്യയെ ഭർത്താവ് കൊലപ്പെടുത്തിയതാണെന്ന് കുടുംബം ആരോപിക്കുന്നു. ശരീരത്തിലേറ്റ മുറിവുകളുടെയും സതീഷ് ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങളടക്കം യുവതി ബന്ധുക്കൾക്ക് അയച്ചു നൽകിയിരുന്നു. അത്തരത്തിൽ പുറത്തു വന്ന ഒരു വീഡിയോയിൽ സതീഷിന്റെ ക്രൂരത കൂടുതൽ വ്യക്തമാവുകയാണ്. സതീഷ് അശ്ലീലം സംസാരിക്കുന്നതും മദ്യപിക്കുന്നതും അതുല്യയെ അടിക്കുന്നതുമെല്ലാം പുറത്തു വന്ന വീഡിയോയിലുണ്ട്. എത്ര വീഡിയോ എടുത്താലും നിനക്ക് ബോറടിക്കുന്നില്ലേ എന്ന് ഓഫ് ചെയ്യടി എന്നും പറയുന്നതും വീഡിയോയിൽ കാണാം. കത്തിയുമായി സതീഷ് നിൽക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്ന ഒരു ദൃശ്യത്തിലുണ്ട്. എന്നാൽ ഇതുപയോഗിച്ച് അതുല്യയെ ആക്രമിച്ചിട്ടുണ്ടോ എന്നതിൽ വ്യക്തതയില്ല. കൂടാതെ കസേര ഉപയോഗിച്ച് അടിക്കാൻ ഓങ്ങുന്നതും ദൃശ്യങ്ങളിൽ കാണാം. വീഡിയോയ്ക്കൊപ്പം പുറത്തു വന്ന ദൃശ്യങ്ങളിൽ അതുല്യയുടെ കൈകളിലും കഴുത്തിലും മുഖത്തുമെല്ലാം മുറിവേറ്റത്തിന്റെ പാടുകളുണ്ട്. സതീഷും അതുല്യയും ഷാർജയിൽ താമസിച്ചു വന്നിരുന്ന വീട്ടിലാണ് അതുല്യയെ ശനിയാഴ്ച തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. സ്വന്തം വീട്ടിൽ അതുല്യ പോകുന്നതിലും സതീഷ് എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നുവെന്ന് അതുല്യയുടെ അമ്മ പറയുന്നു. കൂടെ പഠിച്ചിരുന്നവരോട് അതുല്യ സംസാരിച്ചിരുന്നത് അവന് ഇഷ്ടമായിരുന്നില്ല. തിരികെ വീട്ടിലെത്തിയാൽ ഇതിന്റെ പേരിലും സതീഷ് ഉപദ്രവിച്ചിരുന്നു. വിവാഹം കഴിഞ്ഞ് കുറച്ചു നാളുകൾ കഴിഞ്ഞ മുതൽക്കേ മാനസിക ശാരീരിക പീഡനം മകൾ നേരിട്ടുവെന്ന് അതുല്യയുടെ പിതാവ് ഒരു മാധ്യമത്തോട് വെളിപ്പെടുത്തി. ഒന്നര വർഷത്തിന് ശേഷം സതീഷിനെതിരെ പരാതി നൽകിയിരുന്നുവെങ്കിലും കൗൺസിലിംഗിന് ശേഷം ഇരുവരും വീണ്ടും ഒന്നിക്കുകയായിരുന്നു. ഒരു മകൾ ഉള്ളതിനാൽ എല്ലാം സഹിച്ചാണ് അതുല്യ സതീഷിനൊപ്പം കഴിഞ്ഞിരുന്നതെന്നും പിതാവ് പറയുന്നു. നാൽപ്പത്തിയെട്ട് പവൻ കൊടുത്തിട്ടും ഭർത്താവിന് തൃപ്തി ഉണ്ടായിരുന്നില്ല. ബൈക്ക് വാങ്ങി നൽകി, കാർ വാങ്ങിക്കൊടുക്കണമെന്ന് പറഞ്ഞ് നിരന്തരം പീഡിപ്പിക്കുമായിരുന്നു. മാനസിക പീഡനം ആദ്യമേ തുടങ്ങി, അതിന് പിന്നാലെ ശാരീരിക പീഡനവും തുടങ്ങിയെന്നും പിതാവ് പറയുന്നു. വിവാഹം കഴിഞ്ഞ സമയം മുതൽ പ്രശ്നങ്ങളായിരുന്നുവെന്ന് അതുല്യയുടെ സുഹൃത്തും പറയുന്നു. വിവാഹം കഴിഞ്ഞപ്പോൾ മുതൽ പ്രശ്നങ്ങളും കാര്യങ്ങളുമാണ്. അവളുടെ പതിനേഴാമത്തെ വയസ്സിലാണ് എൻഗേജ്മെന്റ് കഴിഞ്ഞത്. പതിനെട്ടാമത്തെ വയസ്സിൽ വിവാഹം കഴിഞ്ഞു. ഭർത്താവ് ഇടയ്ക്കിടെ ഇതുപോലെ മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കും, ശാരീരികമായി ഉപദ്രവിക്കും. പിണങ്ങിയാലും പിന്നീട് പൊരുത്തപ്പെട്ട് മാപ്പൊക്കെ പറഞ്ഞു വരുമ്പോഴേക്കും ഇവൾക്ക് ഭയങ്കര സ്നേഹമായിരുന്നു അയാളോട്, അതുല്യയുടെ സുഹൃത്തും വെളിപ്പെടുത്തി. വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കിത് ഒഴിവാക്കാമെന്ന് അവളുടെ വീട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാട്ടിൽ വന്ന് നിൽക്കുന്ന വീട്ടുകാർ പറഞ്ഞു. പക്ഷേ പിന്നീട് ഇയാൾ വന്ന് ഇവളോടൊന്നും ഓർമ്മയില്ല, പറ്റിപ്പോയി എന്നൊക്കെ പറയുമ്പോഴേക്കും കൂടെ പോവുകയാണ് ചെയ്യുന്നതെന്നും സുഹൃത്ത് പറയുന്നു. കുടുംബത്തിന്റെ പരാതിയിൽ കൊല്ലം ചവറ തെക്കുംഭാഗം പോലീസ് കൊലപാതക കുറ്റം ചുമത്തി അതുല്യയുടെ ഭർത്താവ് സതീഷിനെതിരെ കേസെടുത്തിട്ടുണ്ട്. ശാരീരിക പീഡനം, സ്ത്രീധന പീഡനം എന്നീ വകുപ്പുകളും പോലീസ് ചുമത്തി. സ്ത്രീധനത്തിന്റെ പേരിൽ പ്രതി സതീഷ് ഭാര്യയെ പീഡിപ്പിച്ചിരുന്നുവെന്നാണ് എഫ് I ആറിലുള്ളത്. പത്ത് ദിവസം മുൻപാണ് ഷാർജ അൽ നഹദയിലെ താമസ സ്ഥലത്ത് കൊല്ലം കൊറ്റംകര കേരളപുരം സ്വദേശിനി രജിതാ ഭവനിൽ വിപഞ്ചിക മണിയൻ മകൾ ഒന്നര വയസ്സുകാരി വൈഭവി നിതീഷിനെയും മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. മകളെ കൊലപ്പെടുത്തിയ ശേഷം വിപഞ്ചിക ആത്മഹത്യ ചെയ്തതാണെന്നും പിന്നീട് ഷാർജ പോലീസ് സ്ഥിരീകരിക്കുകയുണ്ടായി. ഇതിന് പിന്നാലെയാണ് പ്രവാസികളെ വേദനയിലാഴ്ത്തി ഇപ്പോൾ അതുല്യയുടെ മരണവും സംഭവിച്ചിരിക്കുന്നത്.